ഞാൻ നിങ്ങളുടെ മുമ്പിലൊരു വീഡിയോ പ്ലേ ചെയ്യാം. ആ വീഡിയോ കണ്ടിട്ട് നമുക്ക് സംസാരിക്കാം. വീഡിയോ മറ്റെവിടെ നിന്നുമല്ല, ഉത്തർപ്രദേശ് യോഗി ആദിത്യനാഥിൻ്റെ BJPയുടെ സ്വന്തം മണ്ണായ BJPയെ എന്നും കാത്തു സൂക്ഷിക്കുന്ന ഉത്തർപ്രദേശിലെ അലിഗർ എന്ന് പറയുന്ന മേഖലയിലുള്ള ഒരു സ്ഥലത്തുള്ള ഒരു വീഡിയോ ആണ്. അവിടെ ഒരു ഹോസ്പിറ്റലിൽ നടന്ന ഒരു സംഭവത്തിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാണിക്കാൻ പോകുന്നത്. അതിനുശേഷം നമുക്ക് ആ ഒരു വീഡിയോ കണ്ടിട്ട് തിരികെ വരാം. വീഡിയോയിലേക്ക് പോകാം.
भाई रहने दियो। अरे अंदर रवि भाई, अब किसी नहीं आऊंगा।
तेरी बहन की चट्टी देखी।
रवि भाई, रवि भाई, अब किसी नहीं आऊंगा, रहने दिए।
ऐसा नहीं ला, तू वीडियो बना, तू वीडियो बना, तू वीडियो बना, बहन के बता।
रहने दो रवि भाई, अरे दो भाई, अरे दो भाई, माफ कर दिए भाई, लास्ट बार, लास्ट बार माफ कर दिए भाई, मैं लास्ट बार माफ कर दिए बस। रवि भाई, रवि भाई, मैं लास्ट बार माफ कर दिया, आपकी भी नहीं आऊंगा, आपकी नहीं आऊंगा, आपकी भी नहीं आऊंगा।
बंद कर दे।
വീഡിയോ ഉണ്ടല്ലോ, ഇത് ഒരു പ്രായപൂർത്തിയാകാത്ത ഒരു പയ്യനാണ്. ഈ പയ്യൻ്റെ ഉമ്മ ഈ അലിഗറിലുള്ള ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരിക്കുകയാണ്. അവിടെ ഉമ്മാക്ക് കൂട്ടിരുന്നതാണ് മകൻ. അവനോട് ഉമ്മ ചൂടുവെള്ളം കൊണ്ടു തരാൻ പറയുകയും അതിനുശേഷം ഇവൻ ചൂടുവെള്ളം എടുക്കാനായിട്ട് പോയി താഴ്ന്ന് വരുന്ന സമയത്ത് 4 sangaparivar പ്രവർത്തകർ തടയുകയും പേര് ചോദിക്കുകയും പേര് ചോദിച്ച ഉടനെ മുസ്ലിം നാമമാണെന്ന് കേട്ട ഉടനെ ഇവനെ ഹോസ്പിറ്റലിൻ്റെ മുകൾ ഭാഗം, കെട്ടിടത്തിൻ്റെ മുകളിലേക്ക് കൊണ്ടുപോവുകയും അവിടെ ഇട്ട് മർദ്ദിക്കുന്ന വീഡിയോ ആണ് ഈ കാണുന്നത്. ഇതോടുകൂടി ഉത്തർപ്രദേശിൽ നരേന്ദ്രമോദി മൂന്നാമത് സത്യപ്രതിജ്ഞ ചെയ്തതിന് ശേഷം ഉത്തർപ്രദേശിൽ മാത്രം 6 പേരെയാണ് കൊല ചെയ്തിട്ടുള്ളത്. കൊല മാത്രം ചെയ്തിട്ടുള്ളത് 6 പേരെയാണ്. ഒരു പാവം മനുഷ്യരുടെ ജീവൻ എടുത്തിട്ടുള്ളത് 6 പേരെയാണ്. മർദ്ദനമേറ്റ്, ഇതുപോലുള്ള മർദ്ദനമേറ്റ് പോയവർ നിരവധിയുണ്ട്. അപ്പം ഇത് പേര് പറഞ്ഞ് മുസ്ലിമാണെന്ന് കണ്ടതിന് ശേഷം ക്രൂരമായിട്ട് മർദ്ദിക്കുകയാണ്. ഹോസ്പിറ്റലിൻ്റെ മുകളിൽ കൊണ്ടിട്ട് ക്രൂരമായിട്ട് മർദ്ദിക്കുന്നു. അവിടെ അവൻ കൈകൂപ്പി യാചിക്കുന്നുണ്ട്, എന്നെ വെറുതെ വിട്, വെറുതെ വിട്. അവനെ പ്രായപൂർത്തി പോലും ആയിട്ടില്ല എന്നുള്ളതാണ് ചിന്തിക്കേണ്ടുള്ളത്. അവനിക്ക് മതം എന്താണ്, ജാതി എന്താണ്, അങ്ങനെ ഒന്നും ചിന്തിക്കുകയോ ഒരു രാഷ്ട്രീയ പശ്ചാത്തലമോ ഉള്ളൊരു കുട്ടിയോ ഒരു പയ്യനോടൊക്കെ എന്താ പറയുക ഈ ഉത്തർപ്രദേശിൻ്റെ ഒരു കാര്യം. ഇതിൽ വേറൊരു നിരാശ നൽകുന്ന ഒരു സംഭവം ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഇവിടെയുള്ള ചാനലുകാർ, അതിൽ മീഡിയ വൺ എന്ന് പറയുന്ന ഒരു ചാനൽ മാത്രമേ കാര്യങ്ങൾ വിശദീകരിക്കുന്നുള്ളൂ. കാര്യങ്ങൾ വിശദീകരിക്കുന്നതിൽ അവർക്കിപ്പോൾ ഒരു വീഡിയോ പബ്ലിസിറ്റി ഒക്കെ ചെയ്യുന്നതിൽ നിയന്ത്രണം ഉണ്ടെന്ന് തോന്നുന്നു. വീഡിയോ ഒന്നും അവർ ഇടുന്നില്ല. പക്ഷേ ഞാനിതിൽ രാവിലെ മുതലേ കുറേ വാർത്തകൾ, ഇനിയും ഉത്തർപ്രദേശിൽ നിന്നുള്ള വാർത്തകൾ തന്നെയാണ് ഞാൻ നാളെയൊക്കെ ഇടാൻ പോകുന്നത്. അവിടെയുള്ള വാർത്തകൾ മൊത്തം ഞാൻ രാവിലെ മുതലേ നോക്കി നോക്കി എനിക്ക് കുറേ കാര്യങ്ങളിൽ കിട്ടിയിട്ടുള്ളൊരു കുറേ കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി നമ്മുടെ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും അനങ്ങുന്നില്ല, അതാത് ഭരണാധികാരികളുടെ ചെവിയിൽ ഇത് എത്തിക്കുന്നില്ല എന്നുള്ളത് എനിക്ക് ഓർക്കുമ്പോൾ വിഷമമാവുകയാണ്. നമ്മളിപ്പം ഇത് എന്താണ്, ഇതൊരു മുസ്ലിം പയ്യനായതുകൊണ്ട് പറയല്ല. ഇതിന് ശേഷം അവിടെ തന്നെ ഉത്തർപ്രദേശിലല്ല, സോറി ഉത്തർപ്രദേശിലല്ല, ജമ്മു കാശ്മീരിൽ ഒരു ദളിത് യുവാവിനെ, ദളിതനായിട്ടുള്ള ഒരു യുവാവിനെ നടു റൂട്ടിൽ തലയടിച്ച് പൊട്ടിച്ചിട്ടുള്ള അതൊക്കെ ഞാൻ എൻ്റെ അക്കൗണ്ടിൽ ഞാൻ വരും ദിവസങ്ങളിൽ വീഡിയോ ഇടുന്നുണ്ട്. ആ സംഭവമൊക്കെ നടന്ന് പോയതാണ്. നമ്മൾ എന്തിനാണ് ഇങ്ങനെ ഈ മനുഷ്യരടുത്ത് മൃഗത്തിനെ പോലെ പെരുമാറുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്ത് സാഹചര്യമാണെന്ന് ആലോചിച്ച് നോക്കി. നമ്മുടെ രാജ്യം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്നാണ് ഈ ആൾക്കൂട്ട കൊലപാതകം. ആൾക്കൂട്ട കൊലപാതകമെന്ന് ഒരിക്കലും പറയാനൊക്കില്ല. ആൾക്കൂട്ട കൊലപാതകമെന്നേ പറയരുത്. ഇതിന് പശു സംരക്ഷണ തീവ്രവാദികൾ എന്ന് പറയാം, ഒരു പേരിട്ട് വിളിക്കാം. sangaparivar തീവ്രവാദികൾ എന്ന് ഒരു പേരിട്ട് വിളിക്കാം. BJP തീവ്രവാദികളെന്ന് ഒരു പേരിട്ട് വിളിക്കാം. അങ്ങനെ നിരവധി എന്താണ് ഇവർക്ക് കൊടുക്കാൻ പറ്റുന്ന അലങ്കാര പേരുകളുണ്ട്. അതിനെ ഈ ആൾക്കൂട്ട കൊലപാതകം എന്ന് പറഞ്ഞ് പാവപ്പെട്ട ജനങ്ങളെയും കൂടി അതിലോട്ട് ഉൾപ്പെടുത്താതിരിക്കുക. ഉത്തർപ്രദേശിൽ ഈ ഇടയ്ക്കാണ് ക്രിക്കറ്റ് മത്സരം കാണാൻ പോയ ഒരു പയ്യനെ നൂറുകണക്ക് ജനങ്ങളുടെ മുന്നിലിട്ട് മർദ്ദിച്ച് കൊലപ്പെടുത്തിയ പയ്യനെ. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇത് എങ്ങനെയാണ് ഇതിന് അവസാനം ഉണ്ടാകുന്നതെന്ന് ഒന്ന് മനസ്സിലാക്കി തരാമോ? എന്തൊരു അവസ്ഥയാണ്. കാലങ്ങളായിട്ട് ഉത്തർപ്രദേശ് ഭരിക്കുന്നത് BJP ആണ്. യോഗി ആദിത്യനാഥാണ് മുഖ്യമന്ത്രി. ഇതൊക്കെ കാണാതെ പോകുന്ന പോലീസുകാർ അംഗീകരിക്കാൻ പോലും പറ്റുന്നില്ല. ഇത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.